Welcome to Tharasadya powered by Milton, ഒരു പുതുമയുള്ള ചിന്ത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരസദ്യയിലെ അതിഥി എന്ന് പറയണത് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കി തന്ന അതേ അതിഥി തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിഥിനെ ആദ്യം തന്നെ അങ്ങോട്ട് ക്ഷണിച്ചാലോ? അപ്പോൾ വീണ്ടും താരസദ്യയിലേക്ക് സ്വാഗതം.
വീണ്ടും thank you.
Okay, അപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അന്ന് ഉണ്ടാക്കി തന്ന കറി നന്നായി, എല്ലാവരും നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന വിഭവം
ഇന്ന് മാമ്പഴ പുളിശ്ശേരി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
മാമ്പഴ പുളിശ്ശേരി ആയിട്ടാണോ വന്നിരിക്കുന്നത്? ആ, എൻ്റെ ഫേവറേറ്റ് ആണ്.
അതെ. ആഹാ.
ഓ, thank you. അപ്പോൾ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്?
നമ്മളുടെ ഇൻഗ്രീഡിയൻസ് പറയുന്നത് മാങ്ങ എന്തായാലും വേണം, മഞ്ഞപ്പൊടി, പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, ചുവന്ന മുളക്, കടുക്, ജീരകം, തൈര്, പിന്നെ നമ്മളുടെ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചത്, മുളക് പൊടി, വെള്ളം.
ആ, ഓക്കെ. പിന്നെ എണ്ണ. എണ്ണ വേണ്ടേ?
എണ്ണയല്ല, വെള്ളം.
എണ്ണ വേണ്ടേ? അപ്പോൾ ആവശ്യമില്ല, എന്നാലും ഇരുന്നോട്ടെ, നമുക്ക് അതിൻ്റെ ആവശ്യം വന്നാലോ.
എണ്ണ വേണ്ട, ആവശ്യമില്ല. ഇല്ല. അതെ, ഭംഗിക്കിരിക്കട്ടെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പാചകം വീണ്ടും തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം അല്ലേ?
ഓക്കെ, അപ്പോൾ സ്റ്റൗ കത്തിച്ചോ?
തുടങ്ങാം. അതെ, നമ്മളുടെ ഫസ്റ്റ് തീരുന്നുണ്ടല്ലോ
അതന്നെ, ഫസ്റ്റ് സ്റ്റേജ് സ്റ്റൗ കത്തിക്കുക. ഞാൻ പാൻ എടുത്ത് വെച്ചു. ഇനി എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
മാങ്ങ.
മാങ്ങ ആദ്യം തന്നെ ഇടുക അല്ലേ? നല്ല പഴുത്ത മാങ്ങയാണോ?
അതെ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി അത് ഇട്ട്
ആ, ഇടാൻ വരട്ടെ, ഇടാൻ വരട്ടെ. ഇനി ഇട്ടു. അതാക്കാൻ തന്നെ നമ്മൾ മാങ്ങ ഇട്ടു.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളം അല്ലേ? ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയോ?
അതെ, കുറച്ച് മതി. മാങ്ങ അധികം ഇട്ടിട്ടില്ലല്ലോ, അതനുസരിച്ച്.
ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഇനി നമുക്ക് വെറുതെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ, മാങ്ങ എങ്ങനെ ഇഷ്ടമാണോ?
അതൊന്ന് പിടിക്കട്ടെ മാങ്ങ.
മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമാണോ? നല്ല ഇഷ്ടം. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി കാണുമല്ലോ?
നല്ല ഇഷ്ടം. ഞാനുണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
അല്ല, പരിപാടിക്ക് വരുന്നതിൻ്റെ ബേസിൽ ഒന്ന് പോയി ഉണ്ടാക്കി കാണും.
അതെ, അല്ലാണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. എൻ്റെ അച്ഛമ്മയും അമ്മയൊക്കെ നന്നായി ഉണ്ടാക്കുമല്ലോ. ആ
നന്നായിട്ട് ഉണ്ടാക്കൂല്ലേ? അപ്പോൾ അവരുടെ കണ്ടിട്ടാണോ പഠിച്ചത്?
അതെ, ഇപ്പം അമ്മ പറഞ്ഞ് ഞാൻ ചെയ്യുന്നു.
ഓ
അങ്ങനെ കണ്ട് പഠിക്കാനുള്ള ഒരു ടൈം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ Flowers TV പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ നന്നായി പഠിച്ചു വരണ്ടേ.
ഓ, നമുക്ക് നല്ലൊരു ഡിഷ് ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് വിളിച്ച് ചോദിച്ച് എല്ലാം ശരിയാക്കിയില്ലേ?
അതെ. ആ,
ഓക്കെ, അപ്പോൾ ഇനി തീ കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും
ആ,
ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഇത്തിരി ഇത്തിരി ഇടാം.
ഇടാം. ഓക്കെ, അപ്പോൾ മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ
മഞ്ഞപ്പൊടി കുറച്ച്, മുളക് പൊടിയും
മുളക് പൊടി.
കുറച്ച് കൂടുതലിടാം.
മുളക് പൊടി കുറച്ച് കൂടുതൽ വേണം,
ഉപ്പ് കുറച്ച് തീർച്ചയായിട്ടും വേണം.
ഉപ്പ് വേണമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടു, മുളകിട്ടു, ഉപ്പിട്ടു.
ഉപ്പ്
പിന്നെ നല്ലോണം ഇത് ഇളക്കണ്ടേ?
നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇടാം.
പച്ചമുളകും കൂടി ഇടണല്ലേ? ഓക്കെ, അപ്പോൾ എത്ര പച്ചമുളക് ഇടണം?
കുറച്ച് മതി, 2 3 4 5.
ഓ, 2 3 4 5 എണ്ണായേ. ആ, 5 പച്ചമുളക്.
അതെ, കുറച്ച് എരിവ് കൂടി കൂട്ടി.
അപ്പോൾ നല്ലോണം കളറൊക്കെ ഒന്ന് ചുമന്നിരിപ്പുണ്ട്, റെഡിഷ് കളറായി.
അതെ, റെഡിഷ് കളറ്.
നമ്മുടെ മാങ്ങയുടെ കളറൊക്കെ പോയി, മഞ്ഞ പോയി. അപ്പോൾ എരിവ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ, ഒത്തിരി എരിവ് ഇഷ്ടമല്ല.
എരിവ് ഇഷ്ടമാണോ? ഇതിപ്പോ സ്വീറ്റ്, ആ മാങ്ങയുടെ ആ മധുരവും എരിവും കൂടെ ആയിരിക്കും.
ആ മാങ്ങയുടെ മധു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ സയൻറ്റിസ്റ്റ് ആവണം എന്നായിരുന്നു ചെറുതിലെ ആഗ്രഹം എന്ന്.
അത് വിട്ടില്ലേ?
ഏയ്, അത് ഞാൻ വിട്ടിട്ടില്ല.
അതെപ്പോഴോ തോന്നിയതാ.
അല്ല, ഈ സയൻസ് ഇഷ്ടപ്പെട്ടോണ്ട് മാത്രമാണോ അതോ ഇങ്ങനെ ആരെങ്കിലും APJ Abdul കലാമിനെ കണ്ട് സയൻറ്റിസ്റ്റ് കണ്ടിട്ടാണോ ഇഷ്ടമായത്?
തീർച്ചയായിട്ടും APJ Abdul കലാമിനെ ആർക്കാ എന്താ പറയാ കണ്ട ഓരോന്ന് മോട്ടിവേഷൻ അല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്. അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എല്ലാവർക്കും ഇഷ്ടമാണ്. വെച്ചാൽ ചിലപ്പോൾ ചിലവർക്കുണ്ട് APJ Abdul കലാമിനെ ഒത്തിരി ആളെ റോൾ മോഡലായി കണ്ട് സയൻറ്റിസ്റ്റ് ആവുന്നവരുണ്ട്.
ആ
അപ്പോൾ അതുപോലെ കണ്ടിട്ടാണോ അതോ ചുമ്മാ സയൻസ്?
ഇല്ല, ആളുടെ ഒരുപാട് കോട്ട്സ് ഒക്കെ നമ്മളെ എന്താ പറയാ ശരിക്കും ചിന്തിപ്പിക്കുന്ന തന്നെയാ.
അയ്യോ, ഇൻസ്പിരേഷൻ കോട്ട്സ് ആണ് അയാളുടെ എല്ലാം, ആളുടെ എല്ലാം.
അപ്പോ അതെ അതെ, അപ്പോ ഉണ്ടെന്ന് പറയാം, ഇല്ലാന്ന് പറയാം.
അപ്പോൾ പറയാല്ലേ, റോൾ മോഡലായി കണ്ടായിരുന്നു AP എന്ന് പറയാൻ പറ്റില്ല.
അതെ, റോൾ model എന്നങ്ങനെ ഞാൻ പറയുന്നില്ല, പക്ഷെ ഓഫ്കോഴ്സ് ആ ആളെ കുറിച്ചും പഠിക്കുന്നൊക്കെയാണല്ലോ നമ്മള്.
ആ
അപ്പോൾ നമ്മളുടെ ഇതെന്താ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ടല്ലേ.
ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചതെന്ന് ജീരകവും തേങ്ങയും കൂടെ അരച്ച് വെച്ചത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഇനിയിപ്പോൾ ആ അരച്ച് വെച്ചതാണിതല്ലേ? മിക്സ് ചെയ്യണം, ഫുള്ള് മിക്സ് ചെയ്യണോ?
ഫുള്ള് വേണമെന്നില്ല.
അപ്പോൾ ഇത് നല്ലോണം ഇനി മിക്സ് ചെയ്യണം അല്ലേ?
അതെ,
നല്ലോണം മിക്സ് ചെയ്ത് കുറുകി വരണോ?
ആ ഓവർ കുറുകണ്ട, പക്ഷെ ഒരു മീഡിയം.
കുറുകി വരണം. ആ, അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് എന്തൊക്കെയാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
എനിക്ക് കുറച്ച് പരിപാടികൾ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ തന്നെ കസിൻസ് എല്ലാവരും വരുന്നതാണ്.
വരുന്നുണ്ടല്ലേ?
അതെ. പിന്നെ ഓണത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ
ഞാൻ ഹെൽപ്പ് ചെയ്യാം, പറഞ്ഞോളൂ.
മൂവി സ്റ്റാർട്ട് ചെയ്തു എന്ന് വരും.
ഓണത്തിൻ്റെ ഇടയ്ക്ക്.
അതെ, തമിഴ് മൂവി ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യും, പൂജ ഇപ്പം ഉണ്ടാവും.
ആ
അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്.
പ്രിപ്പറേഷൻ ആണ്. ഓക്കെ. അപ്പോൾ ആ സിനിമയിലെ ക്യാരക്ടർ എന്താ?
ക്യാരക്ടർ എന്ന് പറയുന്ന ആക്ച്വലി എനിക്ക് അവരത് കറക്റ്റ് പറഞ്ഞു തന്നിട്ടില്ല, ജസ്റ്റ് ഒരു ത്രെഡ് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അവിടെ ചെന്നിട്ട് ഫുൾ സ്റ്റെപ്പ് വൈസ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ത്രെഡ് മാത്രം. ഇഷ്ടമായോ ത്രെഡ് കേട്ടപ്പോൾ തന്നെ? എന്തത് എന്താണ് ഈ ക്യാരക്ടർ എടുക്കാനുള്ള കാരണം എന്താ? അല്ലെങ്കിൽ ഈ ഒരു മൂവി ചെയ്തേക്കാം എന്ന് വിചാരിക്കാൻ?
മെയിൻ സ്ക്രിപ്റ്റ് ആണല്ലോ, ആ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തോന്നി എനിക്ക്.
ആ അതെ, ത്രെഡ് കേട്ടപ്പോൾ തന്നെ തോന്നി.
ആ അതെ, അത് ചെറുതാണെങ്കിലും അത് ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു അതിൽ.
ഓക്കെ. ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണോ?
ചെയ്യാത്തതാണെന്ന് പറഞ്ഞാൽ ഞാനത് മുഴുവൻ കേട്ടിട്ട് പറയാം.
അല്ല. ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിക്കാല്ലേ?
വെള്ളമൊഴിക്കാം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ.
ആ, മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിക്കാം അതിലേക്ക്.
ആ, തൈരോ? ഓക്കെ. ഇതിൻ്റെ കൂടെ ഇനി കുറച്ച് തൈര് ഒഴിക്കാം അല്ലേ? ഇത് എന്തോരം ഒഴിക്കണം?
കുറച്ച് 2 സ്പൂൺ ഈ ഒരു അളവിൽ ഇത്രയും മതി.
നല്ല രസമുണ്ട് കാണാൻ, ഒഴിഞ്ഞ് ഇങ്ങനെ വരുന്ന നമ്മുടെ ഉള്ളിൽ വെള്ളം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യണ്ടേ ഇനി?
ആ,
അപ്പോൾ ഈ സ്കൂളിലൊക്കെ പഠിച്ച സമയത്തെ കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
അധികം ഞാൻ പങ്കെടുത്തിട്ടില്ല, പക്ഷേ യൂത്ത് ഫെസ്റ്റിവൽസ് ഒക്കെ വരുമ്പോൾ ഡാൻസ് ഒന്ന് കമ്പൽസറി ആയിരിക്കും.
അതെ, എന്തായാലും ഡാൻസിന് പങ്കെടുത്തിരിക്കും.
ആ, ഡാൻസ് എന്തായാലും ഉണ്ടാവും.
അപ്പോൾ ഈ ഡാൻസിൽ ചേരുന്നവരെ തന്നെ കലോത്സവത്തിന് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
എന്താ?
ഡാൻസിൽ നമ്മളിപ്പോൾ യൂത്ത് ഫെസ്റ്റിൽ ഡാൻസ് ചെയ്യുന്ന സമയത്ത് അവരെ തന്നെ കലോത്സവത്തിന് കൊണ്ടുപോകില്ല.
ആ,
അപ്പോൾ കലോത്സവത്തിന് പോവില്ല?
ഉണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കോമ്പറ്റീഷനായിട്ട് ഞാൻ അധികം പോയിട്ടില്ല. എനിക്ക് കൂടുതലും എന്താ പറയുക, ഡാൻസ് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എന്താ പറയുക, സ്ട്രെസ് ഫ്രീ ആവും ശരിക്കും പറയുന്നത്.
പോയിട്ടില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഓ, ഇഷ്ടമുള്ള കാര്യമാണ്.
അപ്പോൾ ജസ്റ്റ് ഞാൻ സ്കൂൾ ടൈമിൽ എവിടെയുള്ള വെച്ചാലും ഡാൻസ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കോമ്പറ്റീഷനായിട്ട് എനിക്ക് അങ്ങനെ പങ്കെടുക്കണമെന്ന് തോന്നി ഇല്ല.
ആ, ഒന്നുമില്ലല്ലേ? അപ്പോൾ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ് ഹോബീസ്?
ഹോബീസ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഡാൻസ് ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
ആ,
ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ ക്ലാസിക്കലായിരുന്നു, ഇപ്പോൾ വെസ്റ്റാണ് പഠിക്കുന്നത്.
ക്ലാസിക്കൽ ഡാൻസ്. ഓക്കെ.
അപ്പോൾ സാറ്റർഡേ സൺഡേ ആവാൻ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ഡാൻസിന് പോകാൻ.
ഡാൻസിന് പോകാനോ? അടിപൊളി. ആ,
പിന്നെ ഹോബീസ് എന്ന് പറയുന്നത് കുറേ നേരം അമ്മയുടെ അടുത്തുണ്ടാവും, അമ്മയായിട്ട് കുറേ സംസാരിക്കും.
അതെ, കുറേ വർത്താനം പറഞ്ഞിരിക്കും.
അതെ, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഫോണുണ്ടല്ലോ, അതൊരു ടൈം പാസ് തന്നെയാണ്.
ഓ, അപ്പോൾ ഓക്കെ. അപ്പോൾ എല്ലാവരും ആയിട്ടിങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് പഴയ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചോണ്ടിരിക്കും.
ആ, എല്ലാവരും ആയിട്ടില്ല കോണ്ടാക്ട്. എൻ്റെ ഹോം ടൗണിൽ ഇപ്പോൾ ആരൊക്കെയാ, മിക്കവരും ഇപ്പോൾ മറ്റുള്ള സ്ട്രീംസ് ഒക്കെ എടുത്ത് പല പല സ്ഥലങ്ങളിൽ പോയി.
ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ ആ ഒരു വിഷമമുണ്ട്.
ഇപ്പോൾ ഏകദേശം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ?
സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതെ
പക്ഷെ കുക്കിംഗ് അറിയാത്ത ഞാൻ ഇത്രയും ചെയ്തില്ലേ? അത് ഏക സമാധാനം എന്ന് പറയുന്നത് പിന്നെ ഓഡിയൻസ് ഒന്നും ടേസ്റ്റ് ചെയ്യില്ലല്ലോ.
ആ അതെ. അപ്പൊ ഞാനാണ് ഇവിടുത്തെ പരീക്ഷണ വസ്തു അല്ലേ?
സാരില്ല, ട്രൈ ചെയ്തോളൂ.
ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ പരീക്ഷണ വസ്തു ആയിക്കോട്ടെ അല്ലേ?
അന്നത്തെ പോലെ അത്ര സത്യമായിട്ട് പറയണം കേട്ടോ, എന്തുണ്ടെങ്കിലും.
സത്യമായിട്ട് ഞാൻ പറയും, കൊള്ളുവെങ്കിൽ മാത്രം അല്ലല്ലേ?
ആ കൊള്ളു കൊള്ളും, കുഴപ്പമില്ല.
ഞാൻ കണ്ടിട്ടും ആ ഏകദേശമൊക്കെ ആ ഒരു നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ തിളച്ച് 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 വരുന്നത്.
നമ്മളിപ്പോ നല്ല യെല്ലോ കളർ.
അതെ, യെല്ലോ കളർ.
ഇനി നമുക്ക് മറ്റേ കടുകൊക്കെ ഒന്ന് വറക്കാം. ഇതപ്പോഴേക്കും നമുക്കൊന്ന് മാറ്റി വെക്കാം.
ഓക്കെ, മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ആ പാൻ എടുക്കണ്ടേ?
കടുക് എടുത്ത് വറക്കുന്നു.
എണ്ണ ഒഴിക്കണ്ടേ?
എണ്ണ ഒഴിക്കണം.
അതിനാണ് എണ്ണ വേണ്ടാന്ന് പറഞ്ഞേ.
അയ്യോ, എണ്ണ ആവശ്യമുണ്ട്.
എണ്ണ ആവശ്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു ഭംഗിക്ക് എണ്ണ ഇരുന്നോട്ടെ, എനിക്കറിയായിരുന്നു. ഇതാ എന്തോരം ഒഴിക്കണം?
നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെ
ഇത്ര പോരല്ലോ, ഒരു 2.5 ടീസ്പൂൺ അല്ല 3 ടീസ്പൂൺ ഇരുന്നോട്ടെ, കാഷ്വാലിറ്റി കാണിക്കണ്ട.
ഇത്രയല്ല, കുറച്ചും കൂടെ. ആ
അപ്പോൾ ഇതാ എണ്ണ ചൂടായേ.
ആ കടുക് ഇടാം,
അപ്പോൾ നമുക്കിനി കടുകിടാം. ആ അതാ കടുക് പൊട്ടി.
കുറച്ച് കരിവേപ്പിലയും.
കരുവേപ്പില ഇടുന്നത് എൻ്റെ ജോലിയാണ്, ഞാനിടാവേ.
എന്താ
അതങ്ങനെയാണ്, അത് കറി അവസാനം നല്ല നല്ല നന്നായി കഴിയുമ്പോൾ മനസ്സിലാവും.
പൊട്ടിച്ചിട്ടോളൂ.
ഞാനാണ് ഇവിടെ കരുവേപ്പില ഇടാറ്.
ആഹാ, കുറച്ച് ചുമന്ന മുളക് കൊടുക്കാം.
ചുമന്ന മുളക് കിട്ടോ? എങ്ങനെ കൈ നീറിയാലും ചുമന്ന മുളക് കിട്ടോ? എനിക്ക് വേണ്ട അത്. അപ്പോൾ നമ്മൾ മുളകിട്ടു.
രണ്ടെണ്ണം മതിയാവും ചുമന്ന മുളക്. ഇത് അതെ ഇളക്കാൻ സ്പൂൺ.
ഇനി ഇളക്കണ്ടേ നല്ലോണം? ഇതാ സ്പൂൺ. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മുടെ പുളിശ്ശേരിക്ക്
ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം ഇതിനകത്ത്.
മിക്സ് ചെയ്യാണല്ലേ.
അപ്പോൾ ഇതും റെഡിയായി.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് നമ്മുടെ മിൽട്ടൻ്റെ കാസ്ട്രോളിലേക്ക് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ഇത് ചളിച്ച പോരെ.
ഇതോ ഓ
ഓർമ്മയില്ലേ നമ്മുടെ മിൽട്ടൻ്റെ കാസ്ട്രോള്?
പിന്നെ
ഇത് നല്ല ഭംഗിയുള്ള അതാ ഗ്ലാസ് ലിഡൊക്കെയുള്ള നമ്മുടെ കാസ്ട്രോള്.
അതെ,
എന്നുവെച്ചാൽ ഇത് നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്ന കാസ്ട്രോളാണ്, കണ്ടില്ലേ? എന്നുവെച്ചാൽ ലോക്കൊക്കെ ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഇത് നമുക്ക് ചൂടോടെ തന്നെ വെക്കാം.
ഞാനും ഇത് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കാം.
വാങ്ങണം വാങ്ങണം മിൽട്ടൻ്റെ അപ്പോൾ ഇത് നമുക്കിപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴും ആ ചൂട് തന്നെ ഉണ്ടായിരിക്കും.
<laughs> ഷുവർ. താത്താം.
പിന്നെ നമുക്ക് ഗ്ലാസ് ലിഡ് ആയതുകൊണ്ട് നമുക്ക് വെളിയിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും എന്താണ് കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്.
ഉണ്ടാവും അല്ലേ? അതെ.
ചൂടോടെ ഒഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ ചൂടോടെ ഒഴിക്കുന്നത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മിൽട്ടൻ്റെ ഇത് വെർജിൻ ഫ്രീ പ്ലാസ്റ്റിക് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ,
അതുകൊണ്ട് ആ ഒരു പേടി നമുക്ക് എന്തായാലും വേണ്ട.
വേണ്ട,
അപ്പോൾ നമുക്കിതിലേക്ക് സെർവ് ചെയ്താലോ?
ചെയ്യാം.
ഇനി അപ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യണ്ടേ നമ്മുടെ കടുകും മുളകും കരിവേപ്പിലയും.
ആ, കടുകും അതൊക്കെ ചെയ്തു. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി.
അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയില്ലേ? ഓഹ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓഹ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫേവറേറ്റ്, അങ്ങനെയല്ല, എൻ്റെ ഫേവറേറ്റ് കറിയാണ്.
സഹിക്കാൻ പറ്റുന്നില്ലേ? ആ,
അപ്പോൾ കുറച്ച് ചോറ് കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലേ ശരിക്കും ഇത് നല്ലോണം
ചോറ് റെഡിയാ, നമുക്കത് കഴിക്കാം.
കഴിയട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്താലോ? നല്ല മണമൊക്കെ വരുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല.
പിന്നെന്താ, നല്ല സ്പൂൺ. ആ,
നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആദ്യം മാളവിക ടേസ്റ്റ് ചെയ്യണോ?
ചൂടുണ്ട്. ഇല്ല, ഞാൻ ടേസ്റ്റ് ചെയ്യില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് പിന്നെ ടേസ്റ്റ് ചെയ്യൂ.
അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞ അന്നത്തെ പോലെ പറഞ്ഞുതരാവേ.
ആ
മാളവിക, എല്ലാം കറക്റ്റാണല്ലോ.
ആ, ആണോ?
ആ കാണിച്ചാ ഇല്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എന്താണ് എല്ലാം ഇട്ടതും എല്ലാം കറക്റ്റായിട്ട് നല്ല മധുരവും എരിവും ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് തിരിച്ച് പറയരുത്. അതെയോ? എരിവ് ഓവറാണോ?
ഏയ് ഓവറൊന്നുമല്ല, കറക്റ്റ് ഭാഗം.
ഇല്ല, അതെ,
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യും, എന്ന് വെച്ചാൽ ഓണത്തിനല്ലേ, ഓണത്തിന് എല്ലാവരും ചെയ്യുമെന്ന് അറിയാം.
എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. ആ.
എന്നാലും എടുത്തു പറയാണ്.
ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ, ഓർമ്മപ്പൂക്കൾ വിടരും നാളും വന്നേ, മോഹപ്പാടം വിളയും ചിങ്ങം വന്നേ, ഓമൽ കനവിൽ പൂവേ പൊലിയും വന്നേ, അത്തം പത്തിനു പൊന്നോണം ഇന്നെത്തി നിലവിൽ തിരുവോണം,
നമ്മുടെ താരസദ്യയിൽ വീണ്ടും വന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വിഭവം കൂടെ ഉണ്ടാക്കി തന്നേന് ഞങ്ങൾ Flowers TV യുടെ വക ഒരു വലിയൊരു thanks പറയാണ്.
Thank you so much എന്നെ വിളിച്ചത്, പിന്നെയും വിളിച്ചതിൽ.
ഓ ഓക്കെ, പിന്നെ വിളിച്ചേനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് ഇനി വല്ലതും പറയാനുണ്ടോ?
എല്ലാവർക്കും ഹാപ്പി ഓണം, അടിച്ചു പൊളിക്കും.
ഹാപ്പി അടിച്ചു പൊളിക്കുക ഓണം. അതുപോലെ തന്നെ ഇത് ഡിഷ് ഉണ്ടാക്കി നോക്കണമെന്ന് പറയണല്ലേ?
ഡിഷ് ഞാൻ അതാ പറഞ്ഞ, എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
നമ്മൾ രണ്ട് ഡിഷ് ഉണ്ടാക്കിയായിരുന്നു, രണ്ട് ഡിഷും പ്രേക്ഷകരോട് ഉണ്ടാക്കി നോക്കാൻ പറയണ്ടേ?
അതാ പറഞ്ഞ, അവരുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ എന്താ പറയാ, ഞാനാണ് ആക്ച്വലി ട്രൈ ചെയ്തത് ഇവിടെ.
എന്നാലും ചുമ്മാ പറഞ്ഞേ ട്രൈ ചെയ്തത്. ആ ശരിയാ. താരസദ്യ പവേർഡ് ബൈ മിൽട്ടൺ, ഒരു പുതുമയുള്ള ചിന്ത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു ഡിഷുമായി വരുന്നത് വരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ.